Palakkad Karimba പനയമ്പാടത്ത് lorry പാഞ്ഞു കയറി നാല് കുട്ടികൾക്ക് ദാരുണാന്ത്യം. സ്കൂൾ വിട്ടുവരികയായിരുന്ന കുട്ടികൾക്ക് മേൽ സിമന്റ് ലോറി പാഞ്ഞു കയറുകയായിരുന്നു. അപകടമുണ്ടായ പനയമ്പാടം സ്ഥിരം അപകട മേഖലയാണെന്ന് നാട്ടുകാർ പറയുന്നു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ ഇർഫാന, റിദ, മിത, ആയിഷ എന്നിവരാണ് ലോറിക്കടിയിൽപ്പെട്ട് ദാരുണമായി മരിച്ചത്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന കുട്ടികൾക്കിടയിലേക്ക് സിമന്റ് ചാക്കുകൾ കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ലോറി വരുന്നത് കണ്ട് ചാടിമാറിയ ഇവർക്കൊപ്പമുണ്ടായിരുന്ന കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നടന്നു വന്ന കുട്ടികളിൽ എത്ര പേരുണ്ട് എന്നുപോലും അറിയാതെ ആശങ്കയുടെ മണിക്കൂറുകൾ. ഓടിയെത്തിയ നാട്ടുകാരാണ് ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. പോലീസും ഫയർഫോഴ്സും ഏറെ പണിപ്പെട്ടാണ് മറിഞ്ഞ സിമന്റ് ലോറി ഉയർത്തി മറ്റാരുമില്ലെന്ന് ഉറപ്പുവരുത്തിയത്. മഴയത്ത് ലോറി തെന്നി മാറിയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മറ്റൊരു വാഹനവുമായി ഇടിച്ച ലോറി നിയന്ത്രണം വിട്ടതാണെന്ന റിപ്പോർട്ടുകളെ തുടർന്ന് police C C T V ദൃശ്യങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അതേസമയം കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ പനയമ്പാടത്ത് അപകടമുണ്ടാകുന്നത് സ്ഥിരമാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്നാരോപിച്ച് രംഗത്തെത്തിയ നാട്ടുകാർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. News eighteen Palakkad.